ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല കിളികളുടെ കളകളാരംഭം കേട്ടോണ്ടാണ് ഉണർന്നത് കേട്ടോ. ഞായറാഴ്ചയാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് എന്തായാലും രാവിലെ എണീറ്റ് പോകണം, അല്ലെങ്കിൽ ദാ ഇവനെ തുറന്നു വിടാൻ രാവിലെ എണീക്കണം. അവർ കാക്കയെ കണ്ടു അതിനെ കുറേ നേരം ഓട്ടിച്ചിട്ട് അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പിടാൻ വേണ്ടി പോകണം. അവൻ്റെ പ്രഭാത കൃത്യങ്ങൾ ചെയ്തിട്ട് ലിയോ അങ്ങ് റെസ്റ്റ് എടുക്കും കേട്ടോ. ഈ രാവിലെ എല്ലാ ഫുഡും കൊടുത്ത് സെറ്റാക്കുക. ആ സമയം കൊണ്ട് ഞാനൊരു ചെറിയ കട്ടന കട്ടനല്ല കോഫി ഇത്രയേ ഉള്ളൂ, ഒരു അര ഗ്ലാസ്സൊക്കെ എടുക്കത്തുള്ളൂ. ചുമ്മാ തൊണ്ടയ്ക്ക് ഒരു ചെറിയൊരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് ഞാൻ കുടിക്കുന്നതാണ്, അല്ലാതെ സ്ഥിരം എന്നൊരു ആ രാവിലെ ഇവനെ തുറന്നു വിടുന്ന സമയം കൊണ്ട് ഞാനങ്ങ് കുടിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അവിടെ വെച്ച് ക്യാമറയൊക്കെ സെറ്റ് വെച്ചിട്ട് ഞാനങ്ങ് അഭിനയിക്കുകയാണ് ഗൈസ്. അപ്പം ഞാനത് കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന വെച്ചാൽ അവൻ അവിടെ അപ്പിയിടുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. കാരണം അപ്പിയിട്ട ശേഷം അവനെ പിടിച്ച് കെട്ടിയിടാൻ പറ്റും, അല്ലെങ്കിൽ അവൻ എല്ലാം ഈ അകത്ത് കയറി സാധിക്കും. അവനെ അപ്പിയിടാൻ വിട്ടാൽ അവന് ഫുഡ് കഴിച്ചിട്ട് പോയി കിട്ടോളും. ആ സമയം കൊണ്ട് ഞാൻ കട്ടനെ കുടിച്ചിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഒന്ന് മസാജൊക്കെ ചെയ്യും രാവിലെ. ഈ ഒരു സമയത്താണ് എൻ്റെ ഇച്ചിരിയൊക്കെ ഉള്ളൊരു ഹെയർ കെയർ റൊട്ടീനും കാര്യങ്ങളൊക്കെ. ലിയോ അപ്പിയിടുന്ന കണക്കെ ഇരിക്കും, കാരണം അവൻ്റെ സമയം പോലെ ഇരിക്കും എൻ്റെ റൊട്ടീൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവൻ പെട്ടെന്ന് കഴിഞ്ഞ് കേട്ടോ വന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്നാക്കി വെച്ചിട്ട് എൻ്റെ ചിക്കൻ കറിയൊക്കെ അടുപ്പിരിക്കുകയാണ്. അപ്പോൾ ദാ ഞാനൊന്ന് ഫ്രഷ് ആവാൻ മുഖമൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിയിട്ട് വന്നിരുന്നതാണ്. ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജൊക്കെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ലിയോ ഓടി വന്നിട്ട് എൻ്റെ സൈഡിൽ കൂടെ വന്നങ്ങ് ഇരുന്നു. എനിക്കിതാ എന്നോട് എന്തൊക്കെ ഞാൻ പറയണ കേട്ടോണ്ട് ഇങ്ങനെ ഇരുന്നോളൂ. ഇവൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കാമാവും, ഇല്ലെങ്കിൽ അവൻ ഭയങ്കര ഹൈപ്പറാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവൻ ഞാൻ വിചാരിച്ചു എൻ്റെ മുഖം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അവിടെ അങ്ങ് വന്ന് ഇരുന്ന് കണ്ടു. ഞാൻ എനിക്ക് എന്തൊക്കെയോ പറയുമ്പോൾ അവൻ ഇങ്ങനെ വായി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയും പോവും. പിന്നെ ഞാൻ കൂട്ടിക്കയറ്റാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയി കേട്ടോ, കെട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ എൻ്റെ ചിക്കൻ കറി ഇവിടെ വെച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ അടുപ്പ് വെച്ചിട്ടാണ് ഞാൻ അവിടെ പോയി ഇരിക്കുന്നത്. പകുതി ജോലി ഒഴിച്ചിട്ടേ അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി തന്നെ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ ജോലിയൊന്നുമില്ല, രാവിലെ കാപ്പിക്ക് ചിക്കൻ കറിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസാക്കിയാണ് വെച്ചത്. ഇവിടെ ഗ്രേവി വേണം, ഗ്രേവി. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ചിക്കൻ കറി ലൂസാക്കിയാണ് വെച്ചത് കേട്ടോ. എനിക്ക് ആ ചേട്ടന് കൊണ്ടുപോകാനുള്ള എല്ലാ ഫുഡും റെഡിയാക്കിയിട്ടുണ്ട്. കാപ്പി, ചിക്കൻ കറി, ചപ്പാത്തി ചിക്കൻ കറിയും കുറച്ച് ഫ്രൈഡ് റൈസും ഉണ്ടാക്കിയിട്ടോ. ബിരിയാണി നെയ്ച്ചോറ് പോലെ വെച്ചിട്ട് ചിക്കൻ കറിയാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ്. അപ്പോൾ അതും സെറ്റാക്കി വെച്ചിട്ട് അങ്ങ് കൊടുത്തു വിടുകയാണ്. അപ്പോൾ രാവിലെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങ് പെട്ടെന്നാക്കി. അവൻ ഏഴ് മണിക്ക് പോകുന്ന പറഞ്ഞാൽ അവൻ പോകുമ്പോൾ എട്ട് മണിയാവും. ഇതുവരെ ഉറക്കം പോലും എനിക്ക് വന്നില്ല. ഞാൻ ആ കവറിലാക്കി കൊണ്ട് അവിടെ കൊണ്ട് വയ്ക്കും. എന്നിട്ട് ഞാൻ വിചാരിച്ചങ്ങ് പല്ലും തേച്ചങ്ങ് കുളിക്കാം രാവിലെ. ഇതാ എട്ട് മണിയാവാറായി. ഇന്നിപ്പം ലേറ്റ് ആവാറായി, ലേറ്റായി. മറ്റേ ഏഴരയാകുമ്പോൾ എൻ്റെ പണിയെല്ലാം കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പല്ല് തേക്കുകയാണ് കേട്ടോ. പല്ല് തേച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ജോലിയും കഴിയുമല്ലോ. അപ്പോൾ കുളിച്ചിട്ട് ഇന്നലെ കുറച്ച് തുണികൾ കഴുകിയൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ ഉണങ്ങിയില്ല. അപ്പോൾ അതും കൂടെ ഒക്കെ എടുത്തോണ്ട്. അപ്പോൾ ചേട്ടൻ്റെ കുറേ ഷർട്ടും കാര്യങ്ങളും എന്ന് പോകണമല്ലോ. അപ്പം ഫുള്ള് ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ്റെ പെണ്ണും പുള്ള ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ പാവം ഉണക്കി കൊടുക്കണ്ടേ, പാവമല്ലേ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഞാൻ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതും ഒന്ന് കഴുകി ഇട്ട് കൊടുത്തു. പിന്നെ എനിക്കുള്ള കുറച്ച് തുണി കൈ കൊണ്ട് കഴുകാനുള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഷിംഗ് മെഷീൻ നമ്മളെല്ലാം ഇടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തുണികൾ നല്ലതൊക്കെ കൊണ്ട് കഴുകിക്കൊണ്ട് വരും. അപ്പോൾ ഞാൻ ഷർട്ടൊക്കെ ഉണങ്ങാനുള്ള കൂടെയൊക്കെ ആക്കി വെച്ചു. ഞാൻ ജീൻസുകളെല്ലാം ഞാൻ കഴുകാൻ ഇട്ടിട്ടുണ്ട്. ഇത് സാധാ ഒരു പാൻറ്റാണ്, ചേട്ടൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നനഞ്ഞിട്ട് വന്നതുകൊണ്ട് കയാക്കിങ് ചെയ്തിട്ട് വന്നോണ്ട് നനഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും അതൊന്ന് കഴുകിയിട്ട് കൊടുത്തു. ഷർട്ടും കഴുകിയിട്ട് എനിക്കുള്ള തുണികളൊക്കെ കഴുകിയിട്ട് ഞാൻ പോയി മേളിൽ നിന്ന് ജീൻസൊക്കെ കഴുകിയിട്ടേക്കുന്ന തുണികളൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് ജീൻസുകളെല്ലാം ഞാൻ വാഷിംഗ് മെഷീൻ ഇട്ട് കഴുകി കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ വിരിച്ചിട്ട് ഇന്നത്തെ പരിപാടി തുടങ്ങുന്നു.
ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലെ തുണി കഴുകാനൊക്കെ ഉള്ള എല്ലാം കഴിഞ്ഞ് കേട്ടോ, ആക്കിയിട്ടു എല്ലാം സെറ്റാക്കി. പക്ഷേ ഭയങ്കര മഴ, വെയിലൊക്കെ അങ്ങ് പോയി. നമ്മുടെ ലിയോ കിടക്കുന്നു. ലിയോ ലിയോ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പിയൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനായി കിടക്കണം. ഇവിടെ മൊത്തം കാടായി. ഇനി കാട് കരിക്കണം, മരുന്നൊഴിക്കണം. ഇതൊന്നും ഇതിൻ്റെ ഇടയിലൊന്നും ഉള്ളതൊന്നും പിച്ചിയെടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഞാൻ കാട് കരിക്കണ മരുന്നൊഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഉറക്കമാണോ? അല്ല, കണ്ണിൻ്റെ അവിടെ ഒരു ചെള്ളാണെന്ന് തോന്നുന്നില്ല ഇരിക്കുന്നുണ്ടല്ലേ. കാട്ടിൻ്റെ ഇടയിൽ പോയുള്ള ചെള്ളൊക്കെ പിടിച്ചോണ്ട് വരും. ഭയങ്കര ഉറക്കമാണല്ലേ. കൂട്ടിപ്പോണ്ടേ? ആ, കൂട്ടി കേക്കട്ടെ. സോപ്പിങ്ങിന് വന്നേണോ കൂട്ടിപ്പോകാൻ വന്നേണോ? എടാ, സോപ്പിങ്ങിന് വന്നേണോ കൂട്ടിപ്പോകാൻ വന്നേണോ? പോവാം, കൂട്ടിപ്പോവാം. ഏ, കൂട്ടി കയറില്ലയോ? കൂട്ടിപ്പോവാം, കൂട്ടിപ്പോവാം. കുറേശ്ശെ കിടക്കേ, നമുക്ക് കൂട്ടി കയറി കിടക്കാം. ബാ പോവാ. ഇന്ന് വെയിലാവും, ഇത്തിരി കഴിയുമ്പോൾ തുറന്നിടാം. ഓക്കെ, പോവാ, കൂട്ടിപ്പോവാ. ചോദിച്ചാ വായി തന്നെ നോക്കിക്കൊണ്ടിരുന്നോളൂ. വരണം, വരവൊക്കെ കണ്ടപ്പോ തള്ളിയതല്ലേ. കയറുന്നില്ല, കുളിക്കാൻ കയറിയില്ലേ? കയറിയില്ലടാ, കയറൂലേ? ഏ സുപ്പുട്, നിനക്ക് ഭയങ്കര ആരാധകരുണ്ട്, ആരാധകർ. എൻ്റെ ലിയോയ്ക്ക് വേണ്ടി നമ്മൾ പെണ്ണ് ആലോചിക്കുന്നുണ്ട്. ലിയോന് ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ? ആണെങ്കിൽ ഉണ്ടെങ്കിൽ വരിക. പെണ്ണ് കേട്ടാറായെന്ന് പറ. ഇല്ലയോ? വാ കൂട്ടിക്കയറാം, വാ. എടാ കൂട്ടിക്കയറാൻ വരായി, അവിടെ ഇരുന്ന് വാ വാ വാ. ലിയോനെ കൂട്ടിക്കയറ്റ കുറേ ദിവസമായി വെളിയിൽ കിടന്ന് കറങ്ങുന്നു. കമോൺ. ആ ആ അപ്പം പിന്നെ വേണമെങ്കിൽ മൂത്രം ഒഴിക്കണം. കേറ് വാ, കേറ് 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 കേറ്. ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണ് നമ്മുടെ ലിയോ. അപ്പം ഇതിനകത്തുള്ളതൊക്കെ ചവിട്ടി പൊട്ടിച്ച് ഗൈസ് ഒരു പരുവാക്കി ഇട്ടേക്കണം അവൻ്റെ കൂട്. കൂട്ടിക്കിടക്കാറില്ല. പോയി കിടന്നോ, അപ്പം ഞാൻ കുറ്റിയിടും. പോയി കിടന്നോ. ഓക്കെയാണ്, കുറ്റിയിട്ടത്. കുറേ ദിവസം കൊണ്ട് വെളിയിൽ കിടക്കുകയല്ലേ. പൊക്കോ, പോയി കിടന്നോ. അപ്പം അവനെ കിടക്കാനുള്ള സ്ഥലങ്ങൾ നമ്മൾ മറ്റേ ടാഗ് വെച്ച് കെട്ടി വെച്ചേക്കാണ്. അല്ലെങ്കിൽ ഇവ എല്ലാം ചവിട്ടിയിട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വെളിയിറങ്ങും. ഇരി ഇരി. ആ, ഗുഡ് ബോയ്. പോട്ടെ, കിടന്നുറങ്ങിക്കോ. ഇവിടെ ആകുമ്പോൾ വെയിലടിക്കില്ല കേട്ടോ. ടാറ്റാ, ബൈ ബൈ. മൂക്കുണ്ട് തടവട്ട്.
അയ്യോ, കമ്പിനകത്തൂടെ വായി വെടി വെച്ചോണ്ടിരിക്കുന്നു. സുക്രി പെണ്ണാണ്. പൊക്കോ. അപ്പോൾ ഇനി രാവിലെ ഇനി എനിക്ക് ജോലിയൊന്നുമില്ല ഗൈസ്. എനിക്ക് ചോറ് വെച്ചു, എല്ലാം കഴിഞ്ഞ് എൻ്റെ ജോലി എല്ലാം കഴിഞ്ഞു. ഇനി കാപ്പി ഇവർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി. ചേട്ടൻ കൊടുക്കാതെ കൊടുത്തേച്ച് അവൻ പോയി. ഞാൻ കുളിച്ചിറങ്ങുമ്പോഴത്തേക്കും അവൻ പോയി. അപ്പോൾ ഇനി ആ വെയിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കേ, ഹലോ. അപ്പം ഞാൻ രാവിലെ ചെറിയ മേക്കപ്പൊക്കെ ഇട്ട് കുറിയൊക്കെ ഇട്ട് റെഡിയായി. ഇനി ദോശ ഇടണം, കഴിക്കണം. അപ്പോൾ എത്ര മണിയായി? ഒമ്പത് മണിയായിരുന്നുള്ളൂ കേട്ടോ. ഇന്നൊരു പണിയില്ല. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് റീൽസൊക്കെ എടുക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഓക്കേ, വഴിയേ എല്ലാം കാണിച്ചു തരാം.
അപ്പോൾ ധ്യാനൂസിന് ദോശ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടന് ചപ്പാത്തി ആയിരിക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ചപ്പാത്തി ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. ചേട്ടന് കൊടുത്ത ചപ്പാത്തിയാണ്. അവന് കുറച്ച് മാവെടുത്ത് വെച്ചിട്ടുണ്ട് ദോശയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. ചപ്പാത്തി പെട്ടെന്ന് ചുട്ടിട്ട് ശേഷം അതിൻ്റെ പൊടിയെ കളഞ്ഞ് അതിൽ തന്നെ ദോശ ഇടുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ദോശ ഉണ്ടാക്കുകയാണ് ഗൈസ്. എൻ്റെ ദോശ പരത്തുന്നത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇതുകളൊക്കെ എക്സ്പെർട്ടായിട്ട് ദോശ ചുടാൻ ആർക്കൊക്കെ അറിയാം. അപ്പോൾ നൈസ് ദോശയാണ് കേട്ടോ ചുടുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ധ്യാനോസിന് ട്യൂഷൻ വിടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം അമീര വാഹനം ഇപ്പം അവിടെ എത്തും. ഇങ്ങോട്ട് ബാഗ് വെച്ചോളാം. അയ്യോ, ഓടിപ്പിടച്ച് കൊണ്ടാക്കിയിട്ട് വരണതാണ്. ഇവിടെ ഒരാളെ കൊണ്ടാക്കണേണം. ഉറക്കം എനിക്കാത്തോണ്ട് ഞാൻ വിളിക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ അവരെ കൊണ്ടാക്കാൻ വണ്ടിയായിട്ട് ഇറങ്ങണം. അതിനേക്കാളും സമയമാമി വണ്ടിയിൽ വരുമ്പോൾ അങ്ങ് വിട്ട സമയം കൂടെ പോകും. സമയം ട്യൂഷൻ പറ്റിയുടെ. അപ്പോൾ ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ചു ഗൈസ്. കുറച്ച് പഴം ഇരിക്കുന്നുണ്ട്, കുറച്ച് മാതളമുണ്ട്, കുറച്ച് കസ്കസ വെള്ളത്തിലുണ്ട്. അപ്പം പഴം തൊലി കറുത്ത ആർക്കും വേണ്ട. അപ്പം നമ്മളെന്ത് ചെയ്യണം, ഫ്രൂട്ട്സ് സലാഡാക്കണം. അപ്പോൾ ഭയങ്കര ഡിമാൻഡായിരിക്കും, മനസ്സിലായില്ലേ? ഹലോ ഗൈസ്, അപ്പം ഞാനിപ്പോൾ ട്യൂഷനൊക്കെ വിട്ട് വന്ന് ക്ഷീണിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഇന്ന് ഫുള്ള് റെസ്റ്റ് കൊള്ളാം കേട്ടോ. ഞായറാഴ്ച രാവിലെ എണീച്ച് പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാം. എനിക്കിവിടെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കണ്ടന്റ് കിട്ടും, എനിക്കറിയാൻ പറ്റുന്നില്ല.
അയത്തൊന്നും
ഇനി എനിക്കിവിടെ മൊത്തം ക്യാമറ വയ്ക്കണം, ഞാൻ പല കണ്ടന്റുകളും എടുക്കും. അന്ന്
എന്നാ പിന്നെ ഉള്ളി ഫാൻസിലോട്ട് കൊണ്ടുപോകേണ്ടി വരും.
അങ്ങോട്ട് എണീച്ച് മാറ്, അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇച്ചിരി മാറ്, അങ്ങോട്ട് മേലോട്ട് കയറി ഇരി അങ്ങോട്ട്.
നീ ഇന്നും പണിക്ക് പോക്കോ.
മാറ് മാറ്, ഗെറ്റപ്പ്. തിങ്കളോട്ട് ശനിയാഴ്ച വരെ ഇങ്ങനെ മെല്ലെ മെല്ലെ കൊണ്ട് കസേരിക്കണ അത് ഒടിയാറായി. അത് വയ്യ, പാടി എന്നാ. ഹലോ ഗായ്സ്, അപ്പം ഞാൻ സ്വന്തം അയ്യോ എന്നെ തലമുടി കണ്ടാ ഭയങ്കരമായിട്ട് ചുമന്നിരിക്കണല്ലേ. നരയാണ് ഗൈസ്, നര നര എൻ്റെ ഏതാണ്.
നേരത്തെ
എന്ത് വയസ്സായി, എന്ത് നര, എന്ത് തല. പക്ഷെ വേണ്ടായിരുന്നല്ലേ, കറുപ്പിക്കായിരുന്നു. എല്ലാവരും പറഞ്ഞ് കറുപ്പിച്ചൂടാ, ഫുള്ള് കറുത്തു ചെ വെളുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഹെന്ന ചെയ്യാം. പാരമ്പര്യമായിട്ട് നമ്മൾ നേരത്തെ നരയ്ക്കുന്ന കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ് ഗൈസ്. കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ ഫ്രൂട്ട് സലാഡ്. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ഉറങ്ങി എണീച്ചിട്ട്
ഒടിഞ്ഞ് വീഴുന്നു സാധനം.
എനിക്ക് അമ്പത് കിലോയേ ഉള്ളൂ കേട്ടോ.
പിന്നെ അമ്പത് കിലോയേ ഉള്ളെങ്കിൽ അത് വിൽക്കാനുള്ള രീതി ഉണ്ടെങ്കിൽ വീഴും.
അമ്പത് കിലോയും എൺപത് കിലോയും തൊണ്ണൂറ് കിലോ എവിടെ കിടക്കും. ഞാൻ സ്വന്തമായിട്ടുള്ള ഫ്രൂട്ട് സലാഡാണ്. ഇതിനകത്ത് നമുക്ക് പഴമുണ്ട്, മറ്റേ സാധനത്തിനാണ് മാതളമുണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, കസ്കസുണ്ട്, ഐസ്ക്രീമുണ്ട്. നമുക്ക് കുടിക്കാം. യെസ്. അപ്പം ധ്യാനൂസ് ട്യൂഷന് പോയിരിക്കുകയാണ്. ചോറ് കഴിച്ചിട്ടായിരിക്കും ഒരാൾ ഐസ്ക്രീമൊക്കെ കുടിക്കണം. ഇവിടെ ചിലർ അങ്ങനെ കുടിക്കുന്ന പരിഷ്കാരമുണ്ട്. എനിക്കങ്ങനെയൊന്നും, ഞാൻ എപ്പോഴും കുടിക്കും.
അത് പരിഷ്കാരമല്ല. മെയിൻ കോഴ്സ് കഴിഞ്ഞാണ് ഡെസേർട്ട് കഴിക്കേണ്ടത്.
എന്ത് കഴിച്ചാലും വയറ്റിലോട്ട് തന്നെയല്ലേ പോണത്. അപ്പം എപ്പോഴും കഴിക്കണം, കഴിച്ചാലും പോരെ.
ഫ്രൂട്ട് സലാഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെസേർട്ടാണ്.
ഇവിടെ പഴം കറുത്താവ് ആർക്കും വേണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഫ്രൂട്ട് സലാഡാക്കാം. അപ്പോഴും ഡിമാൻഡോട് കഴിക്കില്ല. കണ്ടോ, എല്ലാവരും കൊതി വിടട്ടെ, ഒന്ന് കഴിച്ചിട്ട് വരാമേ. മഴ ഗായ്സ്, മഴ. തുണി കഴുവായിട്ടിരുന്നൊക്കെ ചെറുതായിട്ടും നനഞ്ഞ്. എന്ത് കാലാവസ്ഥയെന്നാണ്.
ജാനസ് ട്യൂഷൻ വന്നു. നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണി, ഇത് ചിക്കൻ കറി, സാലഡായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഹലോ ഗായ്സ്, നല്ല ഉറക്കം ഉറങ്ങി, സുഖം. രാവിലത്തെ ക്ഷീണം മാറിക്കിട്ടി. ചായ കുടിക്കാം. ഹലോ ഗായ്സ്, നല്ല ഉറക്കം ഉറങ്ങി. ചായ ഇട്ട് വെച്ചപ്പോൾ അവൻ കിടന്ന് ഭയങ്കരമായിട്ട് വിളിച്ചതിനകത്ത് അപ്പിടാൻ. അപ്പോൾ അതിൽ അവിടെ പോയി നോക്കിക്കൊണ്ടിരിക്കുന്നു, കാണില്ലല്ലോ. അപ്പോൾ നമ്മുടെ അബിയുവിൻ്റെ മരം കണ്ടില്ലേ, ഒരു രണ്ട് കായകൾ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊരു കാ, അല്ല അവിടെ ഒരു കാ നിൽപ്പുണ്ട്. കണ്ടോ മഞ്ഞക്കളർ. മഴ പെയ്യുന്നു ഗൈസ്. അങ്ങ് മേളിൽ നിൽപ്പുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച നാളെ കൊല്ലത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചേച്ചിയുടെ അവിടെ കൊണ്ട് കൊടുക്കാം. ചേച്ചിക്ക് മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ ഇത്തവണ ആദ്യമായിട്ട് പിടിച്ചോണ്ട് എല്ലാവർക്കും ഏകദേശമുള്ള എല്ലാവർക്കും കേട്ടോ. ചേച്ചിക്ക് കിട്ടും. അപ്പോൾ നാളെ അമ്മാമ്മയ്ക്ക് കൊല്ലത്ത് പോകണം. അപ്പോൾ എന്തായാലും ചേച്ചിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ പന്ന നോക്കിയാണ് ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ പോയി നിൽക്കുന്നു. ചായ ഇട്ട് വെച്ചാൽ തണുപ്പും പോവല്ലേ. പോയി അപ്പിടില്ലയോ? മഴ പാ ചാർന്ന കണ്ടാ മാനത്തോട്ട് നോക്കണം. മഴ ചാർന്ന കണ്ടാ മാനത്തോട്ട് നോക്കണം. നല്ല ഉറക്കം ഉറങ്ങി ഗൈസ്, നല്ല രസമായിരുന്നു. ചെറിയൊരു മഴയും ക്ലൈമറ്റ് ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് കിടന്നുറങ്ങാൻ പറ്റും. ഇന്ന് ചവറുണ്ട്, അപ്പടി ചവറായി. പക്ഷേ മഴ കാരണം തൂക്കാൻ പറ്റില്ല എന്തായാലും. അപ്പം നാളെ തൂക്കാം. ഞാൻ എൻ്റെ ചേട്ടൻ തന്ന മറ്റേ എന്തിൻ്റെ പേരെന്താ, ഗോപ്രോയോ, അതിൽ വെച്ചാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. ഇത് വെച്ച് കുറച്ച് പഠിച്ചാലേ എടുക്കാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം. അപ്പം എന്താ ഞാൻ അതിൽ വെച്ച് പഠി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഓക്കേ, അപ്പം എന്താണ് നിങ്ങളുടെ ഇത് വെച്ചെടുക്കാനൊക്കെ സുഖമാണ്, പക്ഷെ നമ്മൾ പഠിക്കണം, അതാണ് പ്രശ്നം. ഞാൻ വിചാരിച്ചു ഇനി ഇതിൽ വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കേണ്ടത് ചീത്തായി പോകും. ഇത് ചെറിയ ചരിവുണ്ട് കേട്ടോ. ഫോൺ വെയിറ്റ് എങ്ങാട്ടോടെ താങ്ങി നിൽക്കുന്നത് അത് കണക്ക് ചരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ ഗൈസ്. എല്ലാവരും ചായ കുടിച്ചോ? വൈകുന്നേരം നാല് മണി നാലര ഇന്ന് നേരത്തെയാണ് കേട്ടോ ചായ കുടി. മറ്റേ അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് കുടിക്കുള്ളൂ. ചായയുടെ കൂടെ എനിക്ക് ആ ലിയോടെ കിടന്നു മിക്സറാണ് ഗൈസ്. മിക്സർ തീരാറായി. ആറ്റിങ്ങ പോയാലേ എൻ്റെ ഫേവറേറ്റ് മിക്സർ കിട്ടുള്ളൂ. നൈസ് മിക്സർ. എൻ്റെ ചായ പൊടി മിക്സർ തീറ്റിയാവുമ്പോഴത്തേക്ക് ഇവിടെ ഒരാളങ്ങ് തിരിയും. നോക്കിക്കോണേ, കാണിച്ചു തരാം. ലിയോ ഇരിക്കുന്നുണ്ടോ ചായ കുടിക്കാനായിട്ട്? ചായ വേണ്ട, അവന് സ്നാക്സ് അവന് സ്നാക്സ് എന്തെങ്കിലും കൊടുക്കട്ടെ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വയലിൻ ക്ലാസ്സിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വയലിൻ ക്ലാസ്സിന് പോകാൻ പോവുകയാണ് ഗായ്സ്. മഴയുണ്ട്, ചെറിയ മഴ, ചാറ്റലുണ്ട്. ഇപ്പോഴാ മഴ ചാറുന്നു. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വയലിൻ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണി ഇപ്പം എത്രയായി? അഞ്ചര ആയുള്ളൂ. പക്ഷെ ഭയങ്കര മഴ കൊണ്ടാണ്. പക്ഷെ ഇത് വെച്ച് വീഡിയോ എടുത്താൽ മതി.
എണ്ണ വാങ്ങണ്ടേ?
വേണ്ട, വാങ്ങിക്കണം.
മെഡിസിൻ എടുക്കാൻ വേണ്ടി നാവായിക്കുളം സലിമൻ്റെ വീട് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോഴത്തേ അവർ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പട്ടി ഒരു അഞ്ചാറെണ്ണത്തിന് പെറ്റിട്ടിട്ട് പെറ്റിട്ടിരിക്കുന്നു ഗൈസ്. നോക്ക്, എന്നിട്ട് ആ തള്ള എനിച്ചങ്ങ് പോയി. എന്തൊരു തള്ളയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അല്ല, കല്ലമ്പലം കഴിഞ്ഞ തൊട്ട് നല്ല മഴ, കാണാൻ പറ്റാത്ത രീതിയിൽ മഴ.
അപ്പോൾ നമ്മൾ ഗ്ലാസ് പുകയുന്നതിന് വേണ്ടിയിട്ട് ആ ബാക്കിൽ കണ്ടോ, ആ അവിടുത്തെ കുറച്ച് ഭാഗം ക്ലിയർ ആയിരിക്കുന്നുണ്ടോ, ആ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ബാക്കിൽ മാത്രമേ പരീക്ഷിച്ചുള്ളൂ, ഫ്രണ്ടിൽ അത് തേച്ചില്ല കേട്ടോ. തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ട എന്താ ഒരു പുകച്ചിലൊക്കെ നിൽക്കത്തില്ലേ, വെളിയിൽ നിൽക്കുന്ന പുകച്ചിലൊക്കെ മാറും കേട്ടോ. അത് നല്ല ഐറ്റം നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചിട്ടാണ്. നമുക്ക് വൈപ്പർ അടിച്ചാലും പുകഞ്ഞിരിക്കില്ലേ മഴയത്ത്, അത് നല്ലതാണ്. അപ്പോഴത്തേക്ക് ആ ബിഗ് ബോസിൻ്റെ ഫൈനലല്ലേ. അപ്പോൾ വീട്ടിൽ പോയിട്ട് നമ്മൾ വയലിൻ ക്ലാസ് പോയിട്ട് ഓടി വന്ന് തിരിച്ചു വന്നു കേട്ടോ. അക്ബറൊക്കെ പുറത്തായത് നമ്മൾ അറിഞ്ഞില്ല. അവസാനം അനുമോളുടെ സെക്ഷൻ എത്തി കേട്ടോ. അനുമോളും അനീഷും. ഞാൻ പ്രതീക്ഷിച്ചത് അനീഷിനാണെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ ക്യാരക്ടറല്ലേ. പെട്ടെന്ന് സെൻസായിട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ കാണും, പെട്ടെന്ന് വിഷമം വരും, പെട്ടെന്ന് സന്തോഷം വരും. ഞാനൊക്കെ ബൈ ബൈ.